അപ്പോൾ ഈ പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചനയുണ്ട്, ഡോക്ടർ ഹാരിസിനെ കൊടുക്കാനുള്ള ചില ശ്രമങ്ങളുണ്ട് എന്ന് സംശയിച്ചാൽ അതിൽ കുറ്റം പറയാനാവാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സനിസ്.
ഹാരിസ് പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകൈയെടുക്കുന്ന ഒരു സർക്കാരായിരുന്നു നിങ്ങളെങ്കിൽ നിശ്ചയമായും കേരള ജനത ഒറ്റക്കെട്ടായിട്ട് നിങ്ങളെ പിന്തുണയ്ക്കുമായിരുന്നു. തങ്ങൾക്കെതിരായിട്ട് ഒരു ആക്ഷേപം ഉന്നയിക്കുന്നയാളെ എങ്ങനെയെങ്കിലും പ്രതിക്കൂട്ടിലാക്കി, അയാളെ സംശയത്തിന്റെ നിഴലിലാക്കി, അയാൾക്കെതിരെ കള്ളക്കേസുണ്ടാക്കി, അയാളെ അപകടത്തിൽപ്പെടുത്തി അങ്ങനെ ഈ സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കേരളത്തിലെ സർക്കാർ വിചാരിക്കണ്ട. കാരണം കേരളത്തിലെ ജനത അത്ര കഴുതകളല്ല. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പട്ടിയെ കൊല്ലണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണെന്നറിയാവോ? പട്ടിയെ പേപ്പട്ടി എന്ന് വിളിച്ചാൽ മതി. യഥാർത്ഥത്തിൽ പട്ടിയെ പേപ്പട്ടി എന്ന് വിളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ജനം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാരിസ് എന്ന് പറയുന്ന ഒരു വിസിൽ ബ്ലോവർ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജിലെ പരാധീനതകൾ ജനസമക്ഷം അവതരിപ്പിച്ചതിന്റെ പേരിൽ അയാളെ കള്ളക്കേസിൽ കുടുക്കി ക്രൂശിച്ച് അയാളെ ഒരു എന്താ പറയുക, സർക്കാരിനെതിരായിട്ട് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും വേണ്ടി ശ്രമിക്കുന്ന ഒരാളായി ചിത്രീകരിച്ച് ഒതുക്കിക്കളയാം എന്നാണ് സംസ്ഥാന സർക്കാർ വിചാരിക്കുന്നതെങ്കിൽ കേരളത്തിൽ അത്തരം നീക്കങ്ങൾ വിലപ്പോവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുസമൂഹം ഈ ഹാരിസ് വിഷയം വളരെ ശക്തമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ചെറിയ ബുദ്ധിയിലുള്ള കുതന്ത്ര നീക്കങ്ങളുണ്ടല്ലോ, ആ കുതന്ത്ര നീക്കങ്ങൾ കൊണ്ടൊന്നും ഹാരിസ് എന്ന പോരാളിയെ തകർക്കാൻ കഴിയില്ല. ഹാരിസ് ഉയർത്തിയ വിഷയത്തിനൊപ്പമാണ് കേരളം നിൽക്കുന്നത്. ആ വിഷയമാണ് സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടത്. അല്ലാതെ ആ വിഷയങ്ങൾ ഉയർത്തുന്ന ഉദ്യോഗസ്ഥരെ തുറുങ്കിലടയ്ക്കാനും അവരെ കള്ളന്മാരായി ചിത്രീകരിക്കാനുമുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത് എങ്കിൽ പൊതുസമൂഹം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ചുരുക്കത്തിൽ ഇന്നത്തെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉന്നതർ നടത്തിയ വാർത്താ സമ്മേളനം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.